കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് ഞാൻ കൊല്ലം വരെ പോവാം കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കിയതേ ഉള്ളേ. ചോറും മുട്ട വറുത്ത് ചമ്മന്തി അരച്ചാട്ടോ അവർക്കെടുത്തത്. അവരെ എട്ടരയ്ക്ക് സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ അവരുടെ കൂടെ ഇറങ്ങണം. അവരുടെ സ്കൂൾ ബസ് ഒമ്പത് മണിക്കാണ്. നമ്മുടെ ഇവിടെ നിന്നുള്ള പ്രൈവറ്റ് ബസ്സിന് വേണം ഇവരെ അവിടെ കൊണ്ടാക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയേ. ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പെട്ടു. അതാണ് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിയത്. ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസം എന്ന് പറയാൻ കാര്യം, ഇന്ന് ഞാൻ കൊല്ലത്തെ എൻ്റെ ജോലിയുടെ ആവശ്യത്തിനാണ് പോകുന്നത്. എങ്കിലും യൂട്യൂബിൽ കൂടെ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തിനെ ഇന്ന് എനിക്ക് അവിടെ വെച്ച് കാണണം. അപ്പോൾ ആ ആകാംക്ഷയിലാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇറങ്ങാതെ നമ്മുടെ തുളസി അങ്ങ് വാടി നിൽക്കുന്നു, നല്ല വെയിലല്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അങ്ങനെ കറക്റ്റ് എട്ടര ആയപ്പോൾ തന്നെ നമുക്ക് പ്രൈവറ്റ് ബസ് കിട്ടിയേ. ആ സമയത്ത് ഇവിടുത്തെ ബസ് നല്ല തിരക്കായിരിക്കും. കാരണം ശരിക്കും ഗ്രാമപ്രദേശവും ഉൾപ്രദേശവും ഒക്കെ ആയതുകൊണ്ട് ഹൈവേയിലോട്ട് പോകണമെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന മക്കൾക്കൊക്കെ ഈ ഒരു ബസ്സേ ഉള്ളേ. അതിൻ്റെ അകത്തൊരു വാചകം കേട്ടോ, ക്ഷമയോടെ ഇരിക്കൂ, ശരിയായ നിമിഷത്തിലെല്ലാം നിന്നിലേക്ക് എത്തും. അതെ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ വിചാരിച്ച് ഹാപ്പി ആയിട്ടിരിക്കണേ. കണ്ടോ, ശരിക്കും ഉൾപ്രദേശമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ മക്കളെ സ്കൂളിലോട്ടാക്കിയിട്ട് അവരുടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ വണ്ടാനം ഹോസ്പിറ്റൽ. അവിടുത്തെ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ബസ് നേരത്തെ കിട്ടിയെങ്കിലും നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ കൊല്ലത്തെത്തിയേ. നീണ്ടകര പാലം കേട്ടോ, പണി നടക്കുകയാണ്. നല്ല തിരക്കായിരുന്നു ബസ്സിൽ. എനിക്ക് സീറ്റ് കിട്ടുന്നത് കരുനാഗപ്പള്ളി ആയപ്പോഴത്തേക്കുമാണ്. അതുവരെ ഞാൻ ബസ്സിൽ നിൽപ്പായിരുന്നു. അങ്ങനെ അതെ, ഈ വരുന്നതാണ് നമ്മുടെ three H S C family വ്ളോഗിലെ ഷെർമി എന്ന് പറയും കേട്ടോ. ഞങ്ങൾ മീറ്റ് ചെയ്തു, കുറേ നേരം സംസാരിച്ചു, ഒരുമിച്ച് ഫുഡ് കഴിച്ചു. ഒത്തിരി സന്തോഷമായി കേട്ടോ. നമ്മൾ വീഡിയോസിൽ കാണുന്ന പോലൊന്നും അല്ലായിരുന്നു. അവൾ ഇതേ കമൻറ്റ് തന്നെ അവൾ എന്നോടും പറഞ്ഞു. ഞങ്ങൾ പിന്നെ ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റുള്ള അഷ്ടമുടിക്കായലാണേ, അതിൻ്റെ തീരത്തിരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞു. തിരിച്ച് സുരക്ഷിതമായിട്ട് അവൾ എന്നെ ബസ് കയറ്റി വിട്ടേട്ടോ. ഞാൻ വീട്ടിലെത്തിയപ്പോൾ നാല് മണിയായേ. പെട്ടെന്ന് തന്നെ ഓട്ടോ പിടിച്ച് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ അവസാനിച്ചു. ഒത്തിരി സന്തോഷത്തോടെ ബായ്.